Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. വയനാട് ജില്ലാ ആരോഗ്യ കേരളത്തിലാണ് ഈ വേക്കൻസികൾ ഉള്ളത്. ഈ വേക്കൻസികൾ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ MBBS കഴിഞ്ഞവർക്ക് ഡോക്ടർ ആയിട്ടുള്ളത്, അതുപോലെ staff nurse GNM or BSc nursing, അതുപോലെ RBSK nurse. RBSK nurse എന്ന് പറഞ്ഞാൽ JPHN കഴിഞ്ഞ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ junior health inspector, health inspector course കഴിഞ്ഞിട്ട് പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ, എല്ലാത്തിന്റെയും കൗൺസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതുപോലെ TB health visitor, TB health വിസിറ്ററിന്റെ അതിന്റെ ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് പാസ്സായവർക്ക് അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. TBയുമായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം വേണം. അതുപോലെ 2 വീലർ ലൈസൻസ്, 2 മാസത്തിൽ കുറയാത്ത സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ്, ഇത്രയും വേണം. അതായത് 11 തസ്തികകളിലേക്കാണ് ഒഴിവുള്ളത്. അതിനകത്ത് മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ medical officer MBBS, homeo medical officer, homeo BHMS കഴിഞ്ഞവർക്ക്, അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സ് BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് KNC registration നിർബന്ധമാണ്. അതുപോലെ തന്നെ RBSK nurse സർക്കാർ അംഗീകൃത JPHN course, Kerala nursing council registration, TB health visitor, അതുപോലെ MLSP. MLSP എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയാ, സ്റ്റാഫ് നേഴ്സ് BSc അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് ഒരു വർഷം പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് കമ്മ്യൂണിറ്റി ഹെൽത്തിൽ, കമ്മ്യൂണിറ്റി മേഖലയിൽ സ്റ്റാഫ് നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. JHI ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന്റെ കോഴ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ കോഴ്സും അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും വേക്കൻസിയാണ്. ഞാൻ ഈ ഒരു തൊഴിൽ വാർത്തയുടെ കട്ടിങ് കൊടുക്കാം, നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു വയനാട് ജില്ലാ ആരോഗ്യ കേരളത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ റെസ്യൂം അയക്കാം, സർട്ടിഫിക്കറ്റ് അയക്കാം. നിങ്ങൾ കഴിവ് വയനാട് ജില്ലയിൽ അടുത്തുള്ളവർ, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിന്റെ സൈറ്റിൽ ഇപ്പോൾ ഇത് ലഭ്യമല്ല. തൊഴിൽ വീതിയിലാണ് ഈ ഒരു അറിയിപ്പ് വന്നത്. സോ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.